വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ സായുധ വിഭാഗം രണ്ട് ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടി ബുധനാഴ്ച ഇസ്രായേലിന് കൈമാറിയതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് ഗണ്യമായ ശ്രമങ്ങളും പ്രത്യേക ഉപകരണങ്ങളും ആവശ്യമാണെന്ന് ഹമാസ് അറിയിച്ചു. എല്ലാ ജീവനുള്ള ബന്ദികളെയും തങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞ മൃതദേഹങ്ങളും തിരികെ നൽകിയതായും ഹമാസ് കൂട്ടിച്ചേർത്തു. ഗാസയിലുടനീളമുള്ള നാശനഷ്ടങ്ങൾ ചൂണ്ടിക്കാട്ടി ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ഒരുപാട് പ്രയത്നവും പ്രത്യേക ഉപകരണങ്ങളും ആവശ്യമാണെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗം പ്രസ്താവനയിൽ പറഞ്ഞു. തങ്ങൾ എല്ലാ ജീവനുള്ള ബന്ദികളെയും വീണ്ടെടുക്കാൻ കഴിഞ്ഞ മൃതദേഹങ്ങളും ഇതിനോടകം കൈമാറിക്കഴിഞ്ഞു. ഈ ഫയൽ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ തുടരുകയാണെന്നും വെടിനിർത്തൽ വ്യവസ്ഥകളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഹമാസ് ഊന്നിപ്പറഞ്ഞു. ബുധനാഴ്ച മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവെ US president Donald Trump സംഭവ വികാസങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെടുകയും ചെയ്തു. മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്ന പ്രക്രിയയെ ഭീകരം എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അവർ തീർച്ചയായും തിരയുകയാണ്. അതുകൊണ്ട് ജീവനുള്ള എല്ലാ ബന്ദികളെയും ഞങ്ങൾ തിരികെ എത്തിച്ചു. ഇന്നും കുറച്ചുപേരെ അവർ കൈമാറി. ഇത് ഭീകരമായ ഒരു പ്രക്രിയയാണെന്നും ട്രംപ് പറഞ്ഞു. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എനിക്ക് വെറുപ്പാണ്. പക്ഷേ അവർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ കുഴിക്കുകയാണ്. അവർ കുഴിക്കുകയും ധാരാളം മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അവർ മൃതദേഹങ്ങൾ വേർതിരിക്കേണ്ടതുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം പ്രാദേശിക സമയം ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന് കൈമാറിയതിനെ തുടർന്ന് രണ്ട് ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേലിലേക്ക് മാറ്റിയെന്ന് IDF സ്ഥിരീകരിച്ചു. IDF ISA സേനകളുടെ അകമ്പടിയോടെ രണ്ട് മൃതദേഹ പെട്ടികൾ ഇസ്രായേൽ അതിർത്തി കടന്ന് ഇപ്പോൾ ഫോറൻസിക് മെഡിസിൻ ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവുകയാണ്. അവിടെ തിരിച്ചറിയൽ നടപടികൾ നടക്കും, IDF എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറഞ്ഞു. വെടിനിർത്തൽ കരാർ പൂർണ്ണമായി പാലിക്കുന്നതിൽ ഹമാസ് പരാജയപ്പെട്ടാൽ ഇസ്രായേൽ സേനയ്ക്ക് പോരാട്ടം പുനരാരംഭിക്കാൻ അനുവദിക്കുന്നതിനെക്കുറിച്ച് താൻ പരിഗണിക്കുമെന്ന് ട്രംപ് ബുധനാഴ്ച CNN-നോട് വ്യക്തമാക്കി. ഞാൻ വാക്ക് പറഞ്ഞാലുടൻ ഇസ്രായേൽ ആ തെരുവുകളിലേക്ക് മടങ്ങും, ട്രംപ് ഒരു സംക്ഷിപ്ത ടെലിഫോൺ അഭിമുഖത്തിൽ പറഞ്ഞു. ഇസ്രായേലിന് കടന്നു ചെന്ന് അവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞാൽ അവർ അത് ചെയ്യും. ചൊവ്വാഴ്ച മരിച്ച 4 ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയിരുന്നു. ഇസ്രായേലി അധികാരികൾക്ക് കൈമാറുന്നതിനായി അവ ലഭിച്ചതായി റെഡ് ക്രോസ് സ്ഥിരീകരിച്ചു. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം കുറയ്ക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതിനും ഹമാസ് നിരായുധീകരിക്കാതിരുന്നാൽ ആക്രമണങ്ങൾ വീണ്ടും ഉണ്ടായേക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയതിനും പിന്നാലെയാണ് ഈ നീക്കം. ഇതിന് ഒരു ദിവസം മുൻപ് തിങ്കളാഴ്ച മറ്റ് 4 മൃതദേഹപ്പെട്ടികളും ഹമാസ് കൈമാറിയിരുന്നു. എങ്കിലും നിരവധി ബന്ദികളെക്കുറിച്ച് ഇപ്പോഴും വിവരമൊന്നുമില്ല. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പുതിയ ഗാസ വെടിനിർത്തൽ കരാറിന് കീഴിലുള്ള ആദ്യ ബന്ദി മോചനം വിജയകരമായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 7 ഇസ്രായേലി ബന്ദികളെ ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയിരുന്നു. ബന്ദികളുടെ അവസ്ഥയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉടനടി ലഭ്യമല്ലെങ്കിലും അവരുടെ മോചന വാർത്തകൾ ആഹ്ലാദത്തോടെയും കരഘോഷത്തോടെയും ഇസ്രായേൽ സ്വീകരിച്ചു. രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ ജനക്കൂട്ടം ഒത്തുകൂടി പരിപാടികളുടെ തത്സമയ സംപ്രേക്ഷണം വീക്ഷിച്ചു. ടെൽ അവീവിൽ വലിയ പൊതുപ്രദർശനങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നു. പലരും ഇസ്രായേൽ പതാകകൾ വീശിയും ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടവരുടെ പേരും ചിത്രങ്ങളുമായി എത്തിയിരുന്നു. News desk, Karma News.